അന്തിക്കാട് കെ ജി എം സ്കൂളിൽ വിജ്ഞാനോത്സവം, ഉപജില്ലാ സ്പോർട്സ് ഫുട്ബോൾ, ജില്ലാ കരാത്തെ ചാമ്പ്യൻഷിപ്പ് എന്നിവയിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് ഓവറോൾ ചാമ്പ്യൻ പട്ടം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തൃശൂർ ഡെപ്യൂട്ടി കളക്ടർ രാജേഷ് ചുള്ളിയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സ്കൂളാണ് കെ ജി എം സ്കൂൾ. കാരണം, സമീപ പ്രദേശത്തുള്ള മറ്റുള്ള സ്കൂളുകളെ അപേക്ഷിച്ചുകൊണ്ട് വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് മികവുറ്റ നിലവാരത്തിൽ മികച്ച രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കുന്നതിന് നല്ലൊരു ടീം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അസൂയ തോന്നുന്നു എന്ന് പറയാൻ കാരണം, ഇവിടുത്തെ മുമ്പ് ഞാനൊന്നും ഇവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമവും അസൂയയും ഒക്കെ തോന്നുന്നത്. എന്നിരുന്നാലും ഏകദേശം ആറ് വർഷത്തോളം ഞാനിവിടെ അന്തിക്കാട് ജോലി ചെയ്യുന്ന ആ സാഹചര്യത്തിൽ കെ ജി എം സ്കൂളുമായി ബന്ധപ്പെടാനും നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്.
P T A president Leo P George അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ജോഷി D Kollannur, M P T A president Soumya, retired അധ്യാപികമാരായ സ്മിത teacher, Reeja teacher, P T A vice president Ajeesha, P T A executive അംഗങ്ങളായ രാജേഷ്, ദേവി, പ്രഷിത, അധ്യാപകരായ സിബി ടീച്ചർ, ആന്റണി മാഷ് എന്നിവർ നേതൃത്വം നൽകി.